നമസ്കാരം, പ്രധാനപ്പെട്ട Pravasi വാർത്തകളിലേക്ക് സ്വാഗതം. 4 വയസ്സുകാരനായ മകനെ കൊലപ്പെടുത്തിയ കേസിൽ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആകാംക്ഷ അതിവാരിക്കറിന് മാനസിക രോഗത്തിന് ചികിത്സ നൽകുവാൻ ഉത്തരവിട്ടു കോടതി. കൃത്യം ചെയ്യുമ്പോൾ പ്രതിക്ക് മാനസിക വിഭ്രാന്തി അനുഭവപ്പെട്ടിരുന്നുവെന്ന് സൈക്കാട്രിക് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് റീഡിംഗ് ക്രൗൺ കോടതിയുടെ വിധി വന്നിരിക്കുന്നത്. ജൂൺ 10-നാണ് കേസിനാസ്പദമായ സംഭവം. മിഡൻഹഡിലെ സൺഹോം എൻഡിലുള്ള വീട്ടിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്ന മകൻ അഗസ്ത്യ ഹെഗിൻഷയെ ആകാംക്ഷ കഴുത്തിൽ 11 തവണ കുത്തി കൊലപ്പെടുത്തുകയായിരുന്നു. ഈ കൊലപാതകത്തിന് ശേഷം മകന്റെ മൃതദേഹം കുളിമുറിയിൽ വെക്കുകയും പ്രതി ആത്മഹത്യക്ക് ശ്രമിക്കുകയും ചെയ്തു. പക്ഷേ ഈ ആത്മഹത്യാ ശ്രമം പരാജയപ്പെട്ടു. തുടർന്ന് വൈകിട്ട് 6 മണിയോടെ രക്തം പുരണ്ട വസ്ത്രങ്ങളോടെ ആകാംക്ഷ ബസ്സിൽ യാത്ര ചെയ്ത് സെന്റ് മാർക്ക് കമ്മ്യൂണിറ്റി ഹോസ്പിറ്റലിലെത്തി താൻ മകനെ കൊന്നുവെന്ന് ഡോക്ടർമാരോട് വെളിപ്പെടുത്തിയതോടെ ഈ കൊലപാതക വിവരം പുറത്തറിയുകയായിരുന്നു. മകനോട് നിങ്ങൾക്ക് സാധാരണവും സ്നേഹപൂർവമായ ഒരു ബന്ധമുണ്ടായിരിക്കുകയായിരുന്നു. കുറ്റകൃത്യത്തിന് യുക്തിസഹമായ ഉദ്ദേശമൊന്നും ഉണ്ടായിരുന്നില്ല. മാനസിക വിഭ്രാന്തിയാണ് കൃത്യത്തിന് കാരണം. അതിനാൽ നിങ്ങൾക്ക് ചികിത്സ ആവശ്യമാണ്, ശിക്ഷയല്ല എന്നാണ് ജഡ്ജി ഗ്രീവ് പറഞ്ഞത്.
മറ്റൊരു വാർത്തയിലേക്ക് പോകാം. ഭാര്യയെ ചുറ്റിക കൊണ്ട് തലയ്ക്കടിച്ചു കൊന്ന കേസിൽ ഇന്ത്യക്കാരന് കുവൈറ്റ് ക്രിമിനൽ കോടതി വധശിക്ഷ വിധിച്ചു. സാൽമി മരുഭൂമിയിലായിരുന്നു ഈ ക്രൂര കൊലപാതകം നടന്നത്. പ്രതി കൊലപാതകം ആസൂത്രണം ചെയ്ത് നടത്തിയതാണെന്ന് കോടതി കണ്ടെത്തി. പ്രതിയുടെയും കൊല്ലപ്പെട്ടയാളുടെയും പേര് വിവരങ്ങൾ കോടതി പുറത്തുവിട്ടിട്ടില്ല.
സൗദിയിൽ കനത്ത മഴയ്ക്ക് സാധ്യതയുള്ളതായി കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകുകയാണ്. വെള്ളപ്പൊക്ക സാധ്യതയുള്ള പ്രദേശങ്ങൾ ഒഴിവാക്കണമെന്ന് പൊതുജനങ്ങൾക്ക് നിർദ്ദേശം നൽകി. നാഷണൽ സെന്റർ ഫോർ മെറ്റീരിയോളജിയാണ് രാജ്യത്തുടനീളം ഇടിമിന്നലോടുകൂടിയ കനത്ത മഴയ്ക്ക് സാധ്യതയുള്ളതായി മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. വെള്ളപ്പൊക്ക സാധ്യതയുള്ള താഴ്ന്ന പ്രദേശങ്ങളിൽ പോകരുതെന്ന് ഉദ്യോഗസ്ഥർ പൊതുജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഞായറാഴ്ച മുതൽ, അതായത് ഇന്നു മുതൽ അടുത്ത വ്യാഴാഴ്ച വരെ രാജ്യത്തുടനീളം ഇടിമിന്നലോടുകൂടിയ കനത്ത മഴ പ്രതീക്ഷിക്കുന്നതിനാൽ അരുവികളും താഴ്വരകളും കൂടിച്ചേർന്ന പ്രദേശങ്ങൾ ഒഴിവാക്കുക, അവയിൽ നീന്തുന്നത് ഒഴിവാക്കുക, വിവിധ മാധ്യമങ്ങളിലൂടെയും സമൂഹ മാധ്യമങ്ങളുടെയും ഔദ്യോഗികമായി നൽകുന്ന നിർദ്ദേശങ്ങൾ പാലിക്കണമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. മിതമായതോ കനത്തതോ ആയ ഇടിമിന്നലുണ്ടാകുമെന്നും അപ്രതീക്ഷിത വെള്ളപ്പൊക്കമുണ്ടാക്കുമെന്നും ആലിപ്പഴ വർഷവും പൊടിപടലങ്ങൾ ഇറക്കിവിടുന്ന സജീവമായ കാറ്റുമുണ്ടാകുമെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്.
Riyadh, Qassim, Hail, Medina, Mecca, Al Baha, Asir, Jizan, കിഴക്കൻ പ്രവിശ്യയുടെ ചില ഭാഗങ്ങൾ ഇവയിൽ ഉൾപ്പെടുന്നുണ്ട്. വടക്കൻ അതിർത്തികൾ, അൽജൌ, തബൂക്ക് എന്നിവിടങ്ങളിൽ നേരിയതോ മിതമായതോ ആയ കനത്ത കാറ്റും പ്രതീക്ഷിക്കുന്നു. വെള്ളപ്പൊക്ക സാധ്യതയുള്ള ഉള്ളയിടങ്ങളിലും താഴ്വരകൾ പോലുള്ള സ്ഥലങ്ങളിലേക്ക് പോകുന്നത് ഡിസംബർ 18 വരെ ഒഴിവാക്കണമെന്ന് General Directorates of Civil Defence പൊതുജനങ്ങളോട് അപേക്ഷിച്ചിട്ടുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പൂർണ്ണ ശൈത്യകാല കാലാവസ്ഥ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സൗദി അറേബ്യയുടെ വിവിധ ഭാഗങ്ങളിൽ നേരിയതോ മിതമായതോ ആയ മഴ പെയ്യുകയാണ്.
UAEയുടെ പതിവ് തെളിഞ്ഞ ആകാശത്തിൽ വിരാമമിട്ട് ഇന്ന് രാജ്യത്തുടനീളം കനത്ത മഴയും ഇടിമിന്നലുമാണ്. പല ഭാഗങ്ങളിലും ശക്തമായ മഴ പെയ്തതോടെ റോഡുകളിലും വെള്ളക്കെട്ടുണ്ടായി. ഗതാഗതത്തെ സാരമായി തന്നെ ഇത് ബാധിച്ചിട്ടുണ്ട്. അസ്ഥിരമായ കാലാവസ്ഥയ്ക്ക് സാധ്യതയുണ്ടെന്ന് നേരത്തെ തന്നെ നാഷണൽ സെന്റർ ഫോർ മെറ്റീരിയോളജി മുന്നറിയിപ്പ് നൽകിയതാണ്. മഴ തുടരുന്ന സാഹചര്യത്തിൽ അബുദാബി പോലീസും ദുബായ് പോലീസും സുരക്ഷാ മാർഗ നിർദ്ദേശങ്ങൾ പാലിക്കണമെന്ന് പൊതുജനങ്ങൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. റാസൽ ഖൈമയിലെ ജബൽ ജെയ്സ് മലനിരകളിൽ പെയ്ത കനത്ത മഴയെ തുടർന്ന് വെള്ളച്ചാട്ടം ദൃശ്യങ്ങൾ സമൂഹമാധ്യമത്തിൽ പ്രചരിക്കുന്നുണ്ട്. ശക്തമായ മഴയിൽ റാസൽ ഖൈമയിലെ വാദികൾ നിറഞ്ഞൊഴുകുന്നതിന്റെ വീഡിയോകളാണ് പുറത്തുവന്നത്. റാസൽ ഖൈമയിലെ ജബൽ ജേസിലെ റോഡുകളിൽ വെള്ളം നിറഞ്ഞു കിടക്കുന്ന ദൃശ്യങ്ങളും പുറത്തുവന്നു. പ്രഭാതമായിട്ടും അന്തരീക്ഷം ഇരുണ്ടിരുന്നു.
റാസൽ ഖൈമ തീരങ്ങളിൽ ശക്തമായ ഇടിമിന്നലുണ്ടായി. UAEയുടെ തീരങ്ങളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പ്.
ഇനി ഒമാനിൽ വിവിധ ഗവർണറേറ്റുകളിൽ ഇന്നു മുതൽ ഡിസംബർ 20 വരെ അസ്ഥിരമായ കാലാവസ്ഥയായിരിക്കുമെന്നാണ് സിവിൽ ഏവിയേഷൻ അതോറിറ്റി അറിയിക്കുന്നത്. ചിലപ്പോൾ കനത്ത മഴയ്ക്കും വാദികൾ, താഴ്വരകൾ എന്നിവിടങ്ങളിൽ വെള്ളപ്പൊക്കത്തിനും ശക്തമായ വടക്കൻ കാറ്റിനും സാധ്യതയുണ്ട്. ന്യൂനമർദ്ദം ബാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായും ഇത് വിവിധ പ്രദേശങ്ങളിൽ വ്യത്യസ്ത തീവ്രതയോടെ ഇടയ്ക്കുള്ള മഴയ്ക്ക് കാരണമാകുമെന്നും അധികൃതർ അറിയിക്കുന്നുണ്ട്. ഇന്നും നാളെയും ബുറൈമി, വടക്കൻ ബാത്തിന, തെക്കൻ ബാത്തിന ഗവർണറേറ്റുകളിൽ ന്യൂനമർദ്ദത്തിന് ആഘാതം വ്യാപിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. 5 മുതൽ 15 മില്ലിമീറ്റർ വരെ മഴ പെയ്യുവാൻ സാധ്യതയുണ്ട്. ഈ കാലയളവിൽ വാദികളും താഴ്വരകളും ജലം ഒഴുകുമെന്നും വടക്ക് മുതൽ വടക്ക് പടിഞ്ഞാറൻ ദിശയിലേക്ക് കാറ്റിന്റെ വേഗത 10 മുതൽ 30 നോട്ട് വരെ ആയിരിക്കുമെന്നും CAA മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഈ ചൊവ്വാഴ്ച മുതൽ വ്യാഴാഴ്ച വരെ മുസന്ദം, ബുറൈമി, വടക്കൻ ബാത്തിന, തെക്കൻ ബാത്തിന എന്നിവിടങ്ങളിൽ മേഘങ്ങൾ രൂപപ്പെടുകയും ഇടയ്ക്കിടെ കനത്ത മഴ പെയ്യുകയും ചെയ്യുമെന്നും അതോറിറ്റി അറിയിക്കുന്നുണ്ട്. വാദിയുടെയും താഴ്വരകളുടെയും ഒഴുക്കിനും സാധ്യതയുണ്ട്. വടക്ക് നിന്ന് കാറ്റിന്റെ ശക്തി വർദ്ധിക്കും. ഡിസംബർ 19 ദിവസത്തിൽ അസ്ഥിരമായ കാലാവസ്ഥ തുടരുമെന്നും പ്രതീക്ഷിക്കുന്നതായി സിവിൽ ഏവിയേഷൻ അതോറിറ്റി അറിയിക്കുന്നുണ്ട്.
ഇലക്ട്രിക് സ്കൂട്ടറിൽ യാത്ര ചെയ്യുന്ന 10 വയസ്സുകാരൻ അപകടത്തിൽ മരിച്ചു. ഉമ്മുൽ ഗുവൈനിലാണ് ദാരുണ അപകടമുണ്ടായത്. വ്യാഴാഴ്ച രാത്രി 10 മണിക്ക് കിങ് ഫൈസൽ സ്ട്രീറ്റിലാണ് അപകടം. റോഡിലൂടെ ഈ സ്കൂട്ടർ ഓടിക്കുകയായിരുന്ന കുട്ടിയെ കാർ ഇടിക്കുകയായിരുന്നു. അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റെന്ന വിവരം കിട്ടിയതിനെ തുടർന്ന് പോലീസിന്റെ ഓപ്പറേഷൻസ് റൂമിലേക്ക് അടിയന്തര കോൾ വരികയായിരുന്നു. ട്രാഫിക് പട്രോളുകളും നാഷണൽ ആംബുലൻസ് സംഘവും ഉടൻ തന്നെ സ്ഥലത്തെത്തി. ഗുരുതരമായി പരിക്കേറ്റ നിലയിൽ കണ്ടെത്തിയ കുട്ടിയെ ഉടൻ ആശുപത്രിയിലേക്ക് മാറ്റി. പക്ഷേ ചികിത്സയ്ക്കിടെ മരണം സംഭവിച്ചു. സംഭവവുമായി ബന്ധപ്പെട്ട് വാഹനം ഓടിച്ച ഏഷ്യൻ പൗരനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്ത് വിട്ടയച്ചു. പ്രാഥമിക അന്വേഷണത്തിൽ അപകടം നടക്കുമ്പോൾ കുട്ടി ഇലക്ട്രിക് സ്കൂട്ടർ ഗതാഗത ദിശയ്ക്കെതിരായി ഓടിക്കുകയായിരുന്നു എന്ന നിർണായക കണ്ടെത്തലുണ്ടായിട്ടുണ്ട്. എന്തായാലും വളരെ ദാരുണമായ അപകടമാണ് സംഭവിച്ചിരിക്കുന്നത്. കുടുംബാംഗങ്ങളൊക്കെ വളരെ വേദനയിലാണ്.
soudiarabia പ്രധാന നഗരങ്ങൾക്കിടയിൽ എയർ ടാക്സി സേവനങ്ങൾ ആരംഭിക്കുകയാണ്. US company archer ഏവിയേഷനുമായും Chinese company ഇഹാങ്ങയുമായും Saudi General Authority of Civil Aviation കരാറിൽ ഒപ്പിട്ട് കഴിഞ്ഞു. Electric welding take off and landing വിമാനങ്ങളാണ് പറക്കും ടാക്സി സേവനത്തിന് ഉപയോഗിക്കുക. റെഡ് സീ ഗ്ലോബൽ പോലെ വികസന മേഖലകളിലേക്കും സേവനമുണ്ടാകും. ഇത് സംബന്ധിച്ച് പരീക്ഷണ പറക്കൽ ഉടൻ നടത്തി വാണിജ്യാടിസ്ഥാനത്തിൽ സേവനം ആരംഭിക്കുവാനാണ് ലക്ഷ്യമിടുന്നത്. അടുത്ത വർഷം ഹജ്ജ് തീർത്ഥാടകരെ ജിദ്ദ എയർപോർട്ടിൽ നിന്ന് മക്കയിലെ ഹോട്ടലുകളിലേക്ക് എത്തിക്കുവാനും പദ്ധതിയുണ്ട്.
റെഡ് ലൈറ്റ് സിഗ്നൽ ലംഘിക്കുന്നത് മൂലമുള്ള അപകടം വ്യക്തമാക്കുന്ന നിരീക്ഷണ ദൃശ്യങ്ങൾ പുറത്തുവിട്ട് ഷാർജ പോലീസ്. വാഹനം ഓടിക്കുന്നവർക്ക് കനത്ത മുന്നറിയിപ്പുണ്ട്. ഒരു വലിയ അപകടത്തിൽ നിന്ന് രക്ഷപ്പെടുന്ന ദൃശ്യങ്ങൾ പോലീസ് ഓപ്പറേഷൻ സെന്റർ പുറത്തുവിട്ടു. എമിറേറ്റിലുടനീളം സുരക്ഷിതമായ ഡ്രൈവിംഗ് ശീലം പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള നിലവിലുള്ള ക്യാമ്പയിന്റെ ഭാഗമായാണ് നടപടി. പോലീസ് ഓപ്പറേഷൻ സെന്ററിലെ നിരീക്ഷണ ക്യാമറയിൽ പതിഞ്ഞ ദൃശ്യങ്ങളിൽ തിരക്കേറിയ ഒരു കവലയിലൂടെ ഒരു ഈ ഒരു ദൃശ്യങ്ങളൊക്കെ പുറത്തുവിട്ട് അതൊരു മുന്നറിയിപ്പായിട്ട് തന്നെ അധികൃതർ നൽകിയിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ജാഗ്രത പാലിക്കുക.
ഇനി പ്രായപൂർത്തിയാകാത്തവർക്കെതിരായ ലൈംഗിക കുറ്റകൃത്യങ്ങൾ, അനാശാസ്യം തുടങ്ങിയവ ബന്ധപ്പെട്ട ശിക്ഷകൾ കർശനമാക്കിക്കൊണ്ട് UAE സർക്കാർ പുതിയ ഫെഡറൽ ഡിക്രി ലോ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ ഭേദഗതിയിലൂടെ ഗുരുതരമായ കുറ്റകൃത്യങ്ങളിൽ ശിക്ഷിക്കപ്പെടുന്നവരുടെ ക്രിമിനൽ റിസ്ക് വിലയിരുത്തുന്നതിനുള്ള അധികാരം നീതിന്യായ വ്യവസ്ഥയ്ക്ക് വർദ്ധിപ്പിക്കുവാനും പൊതുസുരക്ഷ ഉറപ്പിക്കുവാനുമായി ശിക്ഷ പൂർത്തിയാക്കിയ ശേഷവും പ്രതിരോധ നടപടികൾ ഏർപ്പെടുത്തുവാനും അധികാരികളെ അനുവദിക്കുകയാണ്. കുറ്റകൃത്യങ്ങൾക്ക് കടുപ്പമേറിയ ശിക്ഷ, പ്രായപൂർത്തിയാകാത്തവരെ ലൈംഗിക അതിക്രമത്തിനോ പരസ്പര സമ്മതത്തോടെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിനോ ഉള്ള ശിക്ഷകൾ പുതിയ നിയമം വഴി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. 18 വയസ്സ് പൂർത്തിയാക്കിയ ഒരാൾ 18 വയസ്സിന് താഴെയുള്ള വ്യക്തികളുമായി, സ്ത്രീയോ പുരുഷനോ ആയിക്കോട്ടെ, ഇത്തരത്തിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടാൽ ആ ബന്ധം സമ്മതത്തോടെയാണെങ്കിൽ പോലും കുറഞ്ഞത് 10 വർഷം തടവും കുറഞ്ഞത് 1 ലക്ഷം ദിർഹം പിഴയും ശിക്ഷയായി ലഭിക്കും.